കേരളം ഇവിടെ കേരളത്തിലുള്ള ആൾക്കാർക്കും കിട്ടില്ല അവർക്കും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതി കേരളത്തിൽ വൻ പരാജയമാണോ വിജയമാണോ ഇവിടത്തെ ജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നമുക്ക് കേട്ടറിയാം ഒരു ഒരു റേഷൻ കാർഡ് പദ്ധതി ഇറങ്ങിയ റിപ്പോർട്ടുകൾ പറയുന്നത് എന്താണ് പറയാനുള്ളത് ഇന്ത്യയിൽ ൊമ്പത് സ്റ്റേറ്റ് ഉണ്ട് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഏകീകൃത സിവിൽ കോഡ് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും അറിഞ്ഞുണ്ട് അപ്പൊ ഇരുപത്തി ഒമ്പത് സ്റ്റാറ്റില് വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റുകൾ എണ്ണപ്പെട്ട സ്റ്റേറ്റുകൾ കേരളം കർണാടക തമിഴ്നാട് നോർത്ത് ഇന്ത്യയിലൊന്നും വിദ്യാഭ്യാസം ഇല്ലാത്ത സ്റ്റേറ്റുകൾ മാത്രമാണ് അപ്പൊ ഇത് നിലവിൽ വരുമ്പോഴും സാധാരണക്കാരന്റെ ഇടയില് ഒരു വർഗീയ വിദ്വേഷം വിദ്വേഷം വർഗീയ വിദ്വേഷദ്വേഷം നമ്മളൊരു രാജാവ് വരിക്കും പോലെയാണ് ഇന്ത്യ ഇപ്പം വരികയും കേരളത്തെ അടിച്ചമർത്തുന്ന പോകുന്നത് കേന്ദ്രം സാധാരണ ജനങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിലാണ് കൊണ്ടുപോകുന്നത്

ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് പോലും അങ്ങനെ അല്ലാതെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്നത് ഉദാഹരണം തന്നെ ഒരു ആറ്റിങ്ങ മണ്ഡലത്തിന്റെ മൂന്നുപേരും ഒരേ കാര്യങ്ങൾ അതവിടെ ജാതിന്റെ നോക്കുന്നത് അങ്ങനെ നോക്കിയാണ് സ്ഥാനാർത്ഥികൾ ഇവിടെ നിശ്ചയിക്കുന്നത് അത് മാറിയാലേ ഇവിടെ രക്ഷപ്പെടും ഈ ഒരു പദ്ധതി നമ്മുടെ ഒരു റേഷൻ ഒരു രാജ്യ റേഷൻ പദ്ധതി എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണോ ഏത് റേഷൻ കടകളിൽ നമുക്ക് സാധനം ലഭ്യമാകുമോ എന്നുള്ള ഒരു പദ്ധതിയാണ് അപ്പൊ ഇവിടെ ആവശ്യാനുസരണ സാധനങ്ങൾ ലഭ്യമല്ല എന്ന് പറയുമ്പോഴത്തേക്കും റേഷൻ കാർഡിന്റെ ഇതെന്ന് പറയുമ്പോൾ മഞ്ഞ കാർഡുകറെ പതിനാലര ലിസ്റ്റ് ഇപ്പൊ ഒഴിവാ അവർക്ക് ഒന്നും ഇനി റേഷൻ കിട്ടൂ ഇനി അവര് ബി പി എൽ നോക്കണെന്ന് വെച്ചാൽ ഏതോ കൂടെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ട്രൈബുള്ള ഏരിയകളിൽ മാത്രമേ ബി പി എൽ കാർഡ് കൊടുക്കൂ അപ്പൊ ഈ നഗരപ്രദേശങ്ങളിലും പഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിന്നും പാവങ്ങളെ കാർഡാണ് ഇപ്പം പതിനാലര ലക്ഷം കാർഡുകൾ വെട്ടിക്കുറയ്ക്കുന്നത് അതങ്ങനെ വെട്ടിക്കുറയ്ക്കുമ്പോൾ വാട്ടർ കണക്ഷൻ അങ്ങനെ അങ്ങനെ അപ്പൊ പൊതുവേ ഈ ഒരു നയം സാധാരണക്കാർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രഹരം ഏൽപ്പിക്കുന്നത് കേട്ടോ കേന്ദ്ര സർക്കാരിന്റെ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതി കേരളത്തിൽ വൻ നഷ്ടം എന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് എന്താണ് ആ ഒരു പദ്ധതിയെ കുറിച്ച് പറയാനുള്ളത് കേരളത്തെ സംബന്ധിച്ചോളം സെൻട്രൽ ഗവൺമെന്റ് പ്രോജക്റ്റ് ആണ് അത് നല്ല കേരളത്തിലെ ജനങ്ങളിൽ വീണ്ടും വീണ്ടും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളം ഉൾപ്പെട്ടുമെന്നുള്ള സംശയമില്ല സെൻട്രൽ ഗവൺമെൻ്റ് അജണ്ട എന്ന് പറയുന്നത് കേരളത്തെ സാമ്പത്തികമായി പ്രശ്നത്തിലേക്ക് എത്തിക്കുക തളർത്തുക എന്നുള്ളതാണ് സെൻട്രൽ ഗവൺമെൻറിന്റെ ഏറ്റവും വലിയ അജണ്ട ആ അജണ്ട പിന്നെ നാലാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരുന്നതോടെ അജണ്ട പൂർണ്ണമായി പരാജയപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ അപ്പൊ പൊതുവെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നതാണോ കേന്ദ്രത്തിന്റെ ഈ ഒരു നയത്തിന്റെ ലക്ഷ്യം സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുക തന്നെയാണ് പെൻഷൻ തടഞ്ഞു വെക്കുക തടയുക അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ സാമ്പത്തികമായി ചെയ്യാൻ കഴിയുമോ വീണ്ടും ഒരു അവസരം ജനങ്ങൾ കൊടുക്കില്ല എന്നുള്ളതാണ് ഒരു എന്റെ ഒരു പ്രതീക്ഷ അല്ല ഇങ്ങനെ ചെയ്തിട്ട് കേന്ദ്രത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് ഇവിടെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിട്ടുള്ള ഒരു അതിന് മുന്നോടിയായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല സീറ്റ് കിട്ടാൻ പോകുന്നില്ല ഒരു കാഴ്ച നടക്കുന്ന കാര്യമൊന്നുമില്ല കേരളത്തിലൊന്നും ഇടതുപക്ഷ ജനാധിപത്യ എൽ ഡി എഫ് ഭരിക്കുന്ന ഗവൺമെന്റുകളെ സാമ്പത്തികമായി തകർക്കുക അത് ഏത് രീതിയിൽ അവർ ചെയ്യും ചില ചില സംസ്ഥാനങ്ങളിൽ ഗവർണർ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കെന്നെ അറിയാലോ ഇവിടുത്തെ കേരളത്തിന്റെ അവസ്ഥ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ തകർക്കാൻ കഴിയുമോ ഇതെല്ലാം ബാധിക്കുന്നത് നമ്മൾ സാധാരണക്കാരെയാണ് അതാണ് അവരുദ്ദേശവും അപ്പൊ ഈ സാധാരണക്കാര് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പേരിലല്ലേ അതാണല്ലോ സന്തോഷം അതാണല്ലോ സാധാരണക്കാരനെ വസ്തുത അറിയില്ല ആ വസ്തുത കൃത്യമായി നമ്മൾ ഈ ഇലക്ഷനിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എല്ലാ സാധാരണക്കാർക്കും കൊറേയൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇനി മനസ്സിലാവും അവരുടെ എന്താണ് അജണ്ട എന്നുള്ളത് മനസ്സിലായി അപ്പൊ കേരളത്തില് നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും ഒരു സീറ്റും കിട്ടില്ല എന്നാണോ അഭിപ്രായം ഇവിടെ കേരളത്തിലാണോ ഒരു കാരണവശാലും കിട്ടില്ല ഇല്ല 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 ഒരു സീറ്റ് പോലും കിട്ടില്ല പൊതുവെ ആൾക്കാർ പറയുന്നത് കഴിഞ്ഞ നിയമസഭയിൽ മുപ്പത്തിരണ്ട് സീറ്റ് കിട്ടും സുരേന്ദ്രൻ പറഞ്ഞു ഉള്ള സീറ്റ് ഇവിടെ പോയില്ലേ നിയമത്ത് അക്കൗണ്ട് ക്ലോസ് ചെയ്തു പറഞ്ഞില്ല സി എം അപ്പൊ അതുകൊണ്ട് ബിജെപി പറയുന്നത് ഒരു സീറ്റ് പോലും ഉദ്ദേശിക്കുന്ന ും ഒരു റേഷൻ കാർഡ് എന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി കേരളത്തിൽ വൻ നഷ്ടം എന്നാണ് പറയുന്നത് എന്താണ് അതിന് ഒരു വിഹിതം കിട്ടുന്നില്ല ഭക്ഷ്യധാന്യങ്ങള് കിട്ടുന്നില്ല റേഷൻ കാർഡ് അവരുടെ നമുക്കിപ്പം റേഷൻ കിട്ടണില്ല അത് ശരിയാണ് അപ്പൊ എല്ലാവരും അപ്പൊ ഇവിടെ ആൾക്കാർ കൂടിക്കൂടി വരും കേരളത്തിനകത്ത് അന്യസംസ്ഥാനത്തിനുള്ള ആൾക്കാരും കൂടി കൂടി വന്ന ഇവിടെ കേരളത്തിലുള്ള ആൾക്കാർക്കും കിട്ടില്ല അവർക്കും കിട്ടില്ല ആ കണക്കിനുള്ള അവസ്ഥയല്ല ഇപ്പഴേ റേഷൻ ഇല്ല റേഷൻ വളരെ ചുരുക്കമാണ് തരണത് തന്നെ അപ്പൊ ഒരു ഇപ്പൊ ഒരാളിനെ ഒരു ഒരു റേഷൻ കാറിന് നാല് കിലോ അരി രണ്ടു കിലോ പച്ചരി ഇത്രയാണ് തരണത് ഈ ഇത് വെച്ചിട്ട് നമുക്ക് കഴിഞ്ഞുകൂടി പോകാൻ പറ്റത്തില്ല വെളിയിൽ നിന്ന് പുറത്തുനിന്ന് അരി വാങ്ങിക്കാന്ന് വെച്ചാൽ ഇരട്ടി പൈസയാണിപ്പൊ കൊടുക്കുന്നത് അത് നമുക്ക് നടക്കാത്ത കാര്യം നമ്മളിപ്പോ വരുമാനമാർക്കും വളരെ കുറവാണ് കൊറോണ വന്നതിന് ശേഷം നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത വളരെ അധികം ബുദ്ധിമുട്ടിലാണ് നമ്മൾ പോകുന്നത് അപ്പൊ ഈ കേന്ദ്രത്തിന്റെ ഈ ഒരു നയം സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു രീതിയാണോ ആ ഈ ഒരു രീതി ബുദ്ധിമുട്ടിക്കുന്ന പറയാ അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് പഴയതുപോലെ നമുക്ക് റേഷൻ കിട്ടാനും ഒക്കെ ഉള്ള ഒരു വഴി തരുന്നാ കൊഴപ്പില്ല അപ്പൊ പിന്നെ നമ്മള് റേഷൻ കടയിൽ ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടാതെ വരുമ്പോഴത്തേക്കും നമ്മൾ പുറത്തുനിന്ന് കടാലിലൊക്കെ പോയി വാങ്ങിക്കുമ്പോ അതിന്റെ വില കൂടുതലും അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ടാണോ കേന്ദ്രം കൊണ്ടിരുന്ന അതെ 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 വില കയറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സാധനങ്ങൾക്കും വില കയറിയാണ് നേരത്തെ വാങ്ങിച്ചോണ്ടിരുന്ന ആ രൂപയ്ക്ക് വാങ്ങിച്ചിരുന്ന സാധനം ഇപ്പൊ അമ്പത് രൂപ കൊടുത്താലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ ചില സാധനങ്ങളിലും അതിലും കൂടുതൽ വിലയുണ്ട് അതുപോലെ പച്ചക്കറി മത്സ്യമാണേലും മറ്റ് ആഹാര സാധനങ്ങൾ എന്ത് സാധനം വാങ്ങിച്ചാലും ഇപ്പോൾ ഒന്നിനൊന്നിന് ഇടക്കൂ കയറിക്കൊണ്ടിരിക്കുക പലവചന സാധനങ്ങളൊന്നും ഇല്ല സപ്ലൈ ഹോമിലാണെങ്കിലും ഒന്നുമില്ല ഒരു സാധനവും ഇല്ല അപ്പം പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇരട്ടി ഇരട്ടിയാകും മുളകിന് ഭയങ്കര വില പയറിന് പരിപ്പിന് ഇതിനെല്ലാം വില ജാസ്തിയാണ് ഇപ്പം ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെ ഉണ്ട് പരിപ്പിനൊക്കെ സാമ്പാർ പരിപ്പിനൊക്കെ വില വാങ്ങിക്കും ഒരു കിലോ പരിപ്പിന് അപ്പൊ നമ്മൾ എങ്ങനെ വാങ്ങും എന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോഴേക്കുന്നത് ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒഴിവാക്കുമ്പോൾ നമ്മുടെ ആരോഗ്യവും അത്രയും പറ്റൂട്ടു അപ്പം എന്ത് തന്നെയായാലും ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ നയം പൂർണ്ണ പരാജയമാണല്ലേ കേരളത്തില് കേന്ദ്ര സർക്കാരിൻ്റെ മാത്രമായിട്ട് പറയാൻ പറ്റില്ല സംസ്ഥാന സർക്കാരിനും അതിനുള്ള അതിനോളൂ അവരും നമുക്കൊന്നും തന്നില്ലല്ലോ സുരക്ഷാ പെൻഷനും ഒന്നും തന്നില്ലല്ലോ അപ്പൊ അതൊന്നും തന്നെ നമ്മൾ അതിനെയൊക്കെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിച്ചുപോയിക്കോണ്ടുന്നത് അപ്പൊ രണ്ടു കൂട്ടരുടെയും ആ ഭാഗത്തുനിന്ന് ഇതുണ്ട് അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് ഒരാളെ മാത്രം കുറ്റപ്പെടുത്തി പറയാൻ പറ്റില്ല ഇല്ല ഇപ്പൊ ഈ അടുത്തിടെ ആയിട്ട് പെൻഷൻ എല്ലാം തന്നു തീർത്തും അവര് ഇപ്പൊ ഈ ഇലക്ഷൻ സമയത്തിന് മുമ്പായിട്ട് രണ്ടു മാസത്തെ പെൻഷൻ തരുമോന്നുണ്ട് ഒരു മാസം വന്നതുണ്ട് ഒരു മാസം വരാറുണ്ട് എനിക്കിപ്പോ ഒരു മാസത്തെ പെൻഷനാണ് കഴിഞ്ഞ രണ്ടു മാസത്തിന് മുമ്പേ വന്നത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പോയി നോക്കിയപ്പോ ഇത് ഇന്നിപ്പോ പോയി നോക്കിയുള്ളൂ ഒരു മാസം പെൻഷൻ കൂടെ വന്നു അപ്പൊ ഇനിയും പെൻഷന്റെ കാര്യത്തിൽ പെൻഡിങ് ഉണ്ട് പൈസ പെൻഡിങ്ണ്ട് ഉണ്ട് മൂന്നാല് മാസത്തെ പൈസ പെൻഡിങ് ഉണ്ട് നമ്മൾ ഈ പെൻഷനെ ആശ്രയിച്ചിരിക്കും തീരെ നിവൃത്തിയില്ലാതെ വരുമാനം ഇല്ലാത്ത തൊഴിലുറപ്പിന്റെ പൈസയും മറ്റുള്ളതും ഒക്കെ നോക്കിയിരിക്കുന്ന എന്റെ കൂട്ടത്തിൽ പെൻഷൻ്റെ പൈസയും കിട്ടുമെന്ന് പറഞ്ഞാ പ്രതീക്ഷ കൊണ്ടോ പോകുന്നത് അപ്പൊ അതും ഇല്ലാത്ത ഇപ്പോഴത്തെ ജീവിത സാഹചര്യം എങ്ങനെയാണ് കേരളത്തിലും ബുദ്ധിമുട്ടാണ് വളരെ ബുദ്ധിമുട്ടാണ് വളരെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിൽ വളരെ നഷ്ടം എന്നാണ് ഇപ്പൊ വരുന്ന റിപ്പോർട്ടുകൾ അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് എനിക്കത് നല്ലതാണ് നമുക്ക് എവിടെ പോയാലും റേഷൻ വാങ്ങിക്കാം സാധാരണക്കാർക്കും അത് വാങ്ങിക്കാം അപ്പൊ നല്ലതാണ് എല്ലാവർക്കും എവിടെ പോയാലും റേഷൻ വാങ്ങിക്കാം അപ്പോഴും ഒരു സംസ്ഥാനത്ത് മറ്റു സംസ്ഥാനത്തിലുള്ള ആളുകൾ വരുമ്പോഴത്തേക്കും ഇവിടെ റേഷൻ കാർഡുള്ള ഗവൺമെന്റ് ഒരു ഒരു വിഷ വിഷനാവുമ്പോഴേ അവരത് ഏഹ് കൃത്യമായി അങ്ങനെ ഇവിടുത്തെ നമ്മുടെ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് അങ്ങനെ ആവശ്യപ്പെടുക അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ഗുണകരമായ ഒരു തീരുമാനത്തിലെത്തുക എന്നാണ് എന്റെ ഒരു സജീഷം അപ്പൊ പൊതുവേ ഈ ഒരു പദ്ധതി വിജയമാണോ സ്വാഭാവികമായിട്ട് ഞാൻ വിചാരിക്കുന്നത് വിജയമായിരിക്കാനാണ് കേന്ദ്രം സാധനങ്ങളും കൂടെ കൊടുത്താലല്ലേ നമുക്ക് ഇദ്ദേഹം പറഞ്ഞതുപോലെ പ്രശ്നമാവാനും സാധ്യതയുണ്ട് അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് എന്റെ ഒരു പോസിറ്റീവ് തിങ്കിങ് ഒരു സാധാരണക്കാരുടെ അരി വാങ്ങൽ മുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണോ സിവിൽ സപ്ലൈ കൂടെ ഉണ്ട് കൊടുത്ത് ഒരു കൂലിപ്പണിക്കാരൻ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളക്കാരനും ദിവസം അന്ന് തന്നന്ന് വേതനം കിട്ടണമെന്ന് നാളെ ചെന്ന് വൈകുന്നേരം പൈസ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകാൻ നോക്കൂ സിവിൽ സപ്ലൈ ചെല്ലും അതേപോലെ അവൻ ഇതൊന്നും ഇല്ല അവനപ്പോഴും കിട്ടുന്നതിന് അടുത്ത കടയിൽ ചെല്ലുക മേടിക്കുക അവനതാണ് നേട്ടം അല്ലാതെ അവന് ഇനി അടുത്ത ഈ പൈസ വെച്ച് രാത്രി പത്ത് മണി വരവിടെ ചെന്ന് തിന്നു വാങ്ങിക്കാനും നോക്കൂല്ല അതുകൊണ്ടത് പരാജയപ്പെടും നമുക്കല്ല സാധാരണക്കാരനകത്ത് പറ്റാത്ത കാര്യം അംഗീകരിക്കാൻ അല്ലാതെ കടകളിലൊക്കെ ഭക്ഷ്യ സാധനങ്ങളുടെ വില വില കൂടുന്ന ഒരു പ്രവണതയും കണ്ടു പ്രവണതയെന്ന് പറഞ്ഞാൽ വീട്ടിന്റെ അടുത്ത അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ജോലി അവിടെ ചെന്നാലേ ചെല്ലുന്നാലും ജോലി ചെയ്ത് പൈസ കിട്ടുള്ളൂ ഞാൻ അടുത്ത കടയിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം അടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകുമോ പിന്നെ നമ്മൾ അന്വേഷിച്ച് കടകളിൽ ചെല്ലും അപ്പൊ കൈ കിട്ടുന്ന കാശ് അടുത്ത കടക്കാരൻ അവനും ജീവിക്കാനല്ലേ ഇരിക്കുന്നു ചെറുകിട ഇവിടെ ഇത്രയും പെട്ടി അവരും ജീവിക്കാനല്ലേ ഇരിക്കുന്നു അല്ല എല്ലാം ഒരിടത്ത് പോട്ടെന്ന് പറഞ്ഞു ഇനി അവര് സഹകരണ സംഘത്തിൽ പോട്ടെന്ന് പറഞ്ഞ് നോക്കൂ അതുകൊണ്ടത് ഒരു പരാജയത്തിലേക്ക് വരള്ളൂ കേരളത്തില് പറയുന്നു നമ്മള് കേക്കുന്നു എല്ലാരും ചെയ്യണമെന്നില്ലല്ലോ പൊതുവെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ എന്നുള്ള ഇങ്ങനെ ഒരു പദ്ധതി എല്ലാ റേഷൻ കടകളിൽ നിന്നും നമുക്ക് വാങ്ങാനുള്ള ഒരു ഇതിനെ കണക്കാക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഈ റേഷൻ കടയൊക്കെ സ്വകാര്യ പൊതുമേഖല കുടുംബശ്രീ പോലുള്ള ആളുകളെ ഏൽപ്പിക്കും അപ്പൊ നമ്മളെ ഇന്ത്യ കാപ്പ് സാമ്പാറും സർക്കാർ സൊസൈറ്റിക്കല്ലേ പൈസ അതുപോലെ ആക്കാമെങ്കിൽ ചിലപ്പോൾ നടക്കും നമ്മളെ ഹോട്ടലുകള് ചായ കടകളെ ഇതേപോലെ ചായ തട്ടെല്ലാം സൊസൈറ്റി കാപ്പിസ് മോഡൽ അങ്ങനെ ആക്കണമെങ്കിൽ നമുക്ക് സന്തോഷം മനസിലായില്ല ഞാൻ പറഞ്ഞ മനസ്സിലായി രണ്ട് ദോശയും സാമ്പാറായിരുന്നാലും അതിന്റെ കാശ് ലാഭം സഹകരണ സംഘത്തിനാണ് എങ്കിൽ നമുക്ക് സന്തോഷം ഇത് റേഷൻ കിടന്നു മുതലാളി കിടത്തുന്നു നമ്മൾ അവർ പറയുന്നത് കേൾക്കുന്നു എല്ലാം നമ്മളതിൽ വെറുതെ എന്തിനൊന്നുമില്ല മറ്റേ അങ്ങനെയാണെങ്കിൽ സഹകരണ സംഘങ്ങൾ പോലെ ചായക്കിടയും തട്ടുകടയും എല്ലാം തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ഏടി നടത്താനുള്ള അംഗീകാരം കൊടുക്കണം ഈ പദ്ധതി പൊതുജനങ്ങളെ പൊതുജനങ്ങളെല്ലാം ഒരു രാജ്യം ഒരു എന്ന് ഇപ്പൊ ഇത്രയും മൂന്നാല് പ്രാവശ്യമായിട്ട് ഒന്നും നടക്കാതെ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നു ഒറ്റ ദിവസം കൊണ്ട് ഓരോ നടത്താത്തത് ഇപ്പോൾ അതിനുള്ള ബാധിച്ച ചെലവും അതെല്ലാം നമ്മളെ ഭാഷ അടിസ്ഥാനത്തിൽ ഓരോ രാജ്യത്തെ ഓരോ വിശേഷങ്ങൾ വരുന്നു അടുത്തവർക്ക് വേറെ ആ സമയം എല്ലാം കൂടെ ഒറ്റ ദിവസം നടത്തുന്നു പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഇപ്പൊ അമ്പത് ശതമാനം വോട്ടാണെങ്കി മുപ്പത് ശതമാനം പോലും കാണുന്നു വോട്ട് ചെയ്യും ജനത്തിന്റെ ഇഷ്ടത്തിനല്ലേ വോട്ട് ചെയ്യാൻ നോക്കും എല്ലാവരും പിടിച്ചുകൊണ്ടുപോയി ഇപ്പോൾ പിടിക്കാതെ തന്നെ പോയിട്ട് എത്ര അമ്പത് ശതമാനം വോട്ടേ ഉള്ളൂ അമ്പ താഴെ ഈ പോയി അവര് നിക്കും അത് നമ്മളെ കേരളത്തിലുള്ളവർ പിന്നെ ചെയ്യാൻ പോയി ആദ്യം അങ്ങോട്ടുള്ളൂ അതായത് പഠിക്കട്ടെ അവര് യഥാർത്ഥത്തിൽ കേരളത്തിൽ നോക്കണ്ട അവിടെ പഠിപ്പിച്ചിട്ട് വന്ന് ഇവിടെ പഠിച്ച അവിടെ നടപ്പാക്കട്ട് അവിടെ നമുക്കത് കാണുമ്പോ മനസ്സിലാവും ഈ പദ്ധതി കേന്ദ്രത്തിൽ നടപ്പാക്കി പൂർണ്ണ വിജയം കണ്ടതിന് ശേഷം കേരളത്തിലോട്ടും കൂടെ ഇപ്പൊ യു പി ആണല്ലോ എല്ലാ കാലത്തും ഗവൺമെന്റുകളും യു പി ജയിച്ചാൽ അവരാണ് ഇന്ത്യ ഭരിക്കുന്നത് വോട്ട് ചെയ്യാൻ പോകുന്നില്ല യു പിന്നില്ല ശതമാനം അത് തന്നെ അതുകൊണ്ട് നമുക്ക് ഇലക്ഷൻ ആദ്യം നടക്കട്ടു ഞാന് പറയണത് എന്താണെന്ന് അവരുടെ പുതിയ സംവിധാനം ഇന്നല്ലേ ഇപ്പോഴിരുന്ന് പറയണത് അടുത്ത മാസം ഇത് കഴിയുമ്പോഴെന്താണെന്ന് വെച്ചാൽ അപ്പൊ നമുക്ക് അപ്പഴത്തേക്കും ചെയ്യാം പുതിയ പദ്ധതികളൊക്കെ പുതിയ പുതിയ ആളുകളും വരട്ടെ ബലം മാറ്റങ്ങൾ വരുന്നത് ഇപ്പോഴും അവർ പറഞ്ഞത് തിരുവനന്തപുരത്ത് വെള്ളപ്പൊക്കം ഇരുന്നൂറ് കോടി കൊടുക്കാന്ന് പറഞ്ഞു ഇരുന്നൂറ് കോടിയുടെ പ്രോജക്റ്റ് തയ്യാറാക്കാം എങ്ങനെ തയ്യാറാക്കും ഇവിടെ തയ്യാറാക്കും അപ്പൊ അടുത്ത കുറച്ച് ദിവസം കഴിയുമ്പോ ഞങ്ങള് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവര് വാങ്ങിച്ചില്ല പരാജയം എങ്ങനെ വാങ്ങിക്കാൻ ഇവിടെ നിന്ന് ജയിക്കണം അവര് അവരുടെ പദ്ധതി എന്ന് പറഞ്ഞ് നിന്ന് ജയിക്കാൻ ആളുണ്ടോ എങ്കിൽ നമുക്ക് നടപ്പാക്കാം ഇനി ചുമ്മാ വായിത്തോന്നിട്ട് കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല വെള്ളപ്പൊക്കെ ഒറ്റ അടിക്ക് തീർക്കാൻ കൂടെ ഒരുപാട് എഞ്ചിനീയർമാര് വിചാരിച്ചാലേ ഇത് കണ്ടുപിടിച്ചാനുള്ള പരിഹാരം കണ്ടെത്താറില്ല കുറച്ച് ഇരുന്നൂറ് കോടി ഇവിടെ ഇട്ട് നമുക്ക് വെള്ളം വെക്കാൻ എന്തായാലും അടുത്ത മാസം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും ഇനി ഇലക്ഷൻ ഫലം വരട്ടെ മാറ്റങ്ങൾ അനിവാര്യമാണ് എല്ലാ മേഖലയിലും അല്ലെങ്കിൽ സംസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും പോയാലും റേഷൻ കാർഡ് കൊണ്ട് സാധനം മേടിക്കാം എന്നുള്ളൊരു പദ്ധതിയാണ് അത് കേന്ദ്ര സർക്കാരിൻ്റെ അത് കേരളത്തിൽ പൊതുവെ നഷ്ടം എന്നാണ് പറയപ്പെടുന്നത് എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് നഷ്ടാവുന്നതിന് കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല എവിടെ ചെന്നാലും വായിക്കാൻ പറ്റുന്ന നല്ല കാര്യല്ലേ നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോഴും അന്യസംസ്ഥാനത്തുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോഴത്തേക്കും കേരളത്തിൽ കൊടുക്കാനുള്ള വിഹിതം കൂടുതലായിട്ടും ലഭ്യമാകുന്നില്ല അത് അതിൽ കുറവ് വരുന്നതുകൊണ്ടാണ് ഇതൊരു നഷ്ടമായിട്ട് കണക്കാക്കുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ എന്താ അവരുടെ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ കേരളം അപ്പൊ അവരുടെ വരുമാനത്തിന്റെ ഒരു ഭാഗമോ അങ്ങനെ എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടല്ലോ പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്നതിൽ എന്താണ് അപ്പൊ ഇവിടെ ജനങ്ങൾക്ക് അവർക്ക് അർഹമായിട്ടുള്ള സാധനങ്ങൾ ലഭ്യമാകുന്നില്ല കൂടുതൽ ഉത്പാദിപ്പിക്കണം അപ്പൊ കേന്ദ്രത്തിന്റെ ഈ ഒരു പദ്ധതി പരാജയമായിട്ടാണോ കണക്കാക്കുന്നത് കേന്ദ്ര അത്രയും സാധനങ്ങള് കേരളത്തില് ലഭ്യമാക്കണം പുറത്തുള്ളവർക്കും കൂടെ നമ്മളൊരു രാജ്യത്തില് ഒരു എല്ലാ സ്റ്റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി താമസിക്കാന്നുള്ള റൂൾ ഉണ്ടല്ലോ അപ്പൊ പിന്നെ അവർക്ക് അതിന്റെ ഉപയോഗങ്ങളും കിട്ടണ്ടേ ഇപ്പൊ നമ്മൾ എത്രയാന്ന് വെച്ചാൽ ചെലവഴിക്കുന്ന മറ്റുള്ള സംസ്ഥാനക്കാർക്കോ പുറത്തുനിന്ന് വരുന്നവർക്കോ അതിന്റെ ഒരു പങ്ക് കേന്ദ്രം നമുക്ക് തരണം എന്നാലേ അത് ശരിക്കും വിജയാവും വിതം കൊടുത്താൽ ഈ ഒരു പദ്ധതി നല്ലതും വിജയമാണെന്നാണ് അഭിപ്രായപ്പെടുന്നത് ആ വിഹിതം കൊടുക്കുവാണെങ്കിൽ അത് വിജയമായിരിക്കും വിജയമാണ് നമുക്ക് ഏതൊരു സംസ്ഥാനത്ത് ചെന്നാലും നമ്മുടെ റേഷൻ കാർഡ് വെച്ചിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യമാണ് സംസ്ഥാനത്തിന്റെയും പ്രൊപ്പോർഷനായിട്ടുള്ള ആയിട്ടുള്ള അനുകൂലികമായിട്ടുള്ള അത് കൊടുക്കണം വെച്ചാൽ അത്രയും കേത്രം കൊടുക്കണം അപ്പൊ ഒരു പദ്ധതി നല്ലൊരു കണക്കാക്കുന്നത് അല്ലേ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയോ ആ നടപ്പിലാക്കിയോ രണ്ടു വർഷം മുന്നേ നടപ്പിലാക്കിയ പദ്ധതിയാണ് അല്ലെ നമുക്ക് എവിടെ ചെന്നാലും റേഷൻ കാർഡ് കൊണ്ടു ചെന്ന ഏത് റേഷൻ കട കൊണ്ടു ചെന്നാലും മനസ്സിലാക്കിയത് കേരളത്തിൽ എവിടെയാണിപ്പോ ഇന്ത്യയിലെവിടെയും കൊണ്ടുപോവാ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത് ഓക്കെ അത് നല്ല പദ്ധതിയാണ് പക്ഷെ ഇതേപോലെ നമ്മുടെ കേരളത്തിന് അർഹമായിട്ടുള്ള വിഹിതം നഷ്ടപ്പെടാതെ നോക്കണം അപ്പൊ അത് കേന്ദ്രം നമുക്ക് ലഭ്യമാക്കണം അപ്പൊ ഈ പദ്ധതി പൂർണ്ണ വിജയത്തിലേക്ക് എത്തിപ്പെടുന്നതാണ് വെറുതെ കൃത്യമായ കാര്യങ്ങള് ഇതിന് മുന്നോടിയായിട്ട് നടപ്പാക്കിയാല് നല്ലൊരു പദ്ധതിയാണല്ലേ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി അത് നടപ്പിലാക്കിയതിനു ശേഷം കേരളത്തിൽ വൻ നഷ്ടം എന്നാണ് പറയുന്നത് അപ്പൊ എന്താണ് അതിനെ കുറിച്ച് ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ കേരളത്തിൽ പരാജയമാണോ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് അത് തീർച്ചയായിട്ടും പരാജയമാണ് കാരണം കേരളത്തിലേക്ക് ഉള്ള ആൾക്കാർക്ക് കിട്ടേണ്ട സാധനങ്ങൾ വേറെ സ്ഥലത്തുനിന്നുള്ളവര് വാങ്ങുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾക്ക് കുറയുമല്ലേ കുറയല്ലേ അപ്പൊ കൃത്യമായിട്ട് ആ ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ടുവന്നാൽ ഇതൊരു നല്ല പദ്ധതിയായിട്ട് നമുക്ക് കണക്കാക്കി കൂടെ അങ്ങനെ കൂടെ സുലഭമായിട്ട് കൊണ്ടുവന്നാലോ അതിന്റെ ഇല്ല അല്ല നമുക്ക് നമ്മൾ തന്നെ ഇപ്പം മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ റേഷൻ കാർഡ് കൊണ്ട് നമുക്ക് ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുക എന്നുള്ളത് ഒരു നല്ല പദ്ധതിയല്ലേ അങ്ങനെ അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടോ ആ അങ്ങനെ യൂസ് ചെയ്യാം നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം അതാണല്ലോ ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം നമ്മൾ അങ്ങനെ സ്ഥിരമായിട്ട് വേറെ സംസ്ഥാനത്ത് പോയി താമസിക്കുന്നവർക്കാണെങ്കിൽ ഉപയോഗമായിരിക്കും അല്ലാതെ വല്ലപ്പോഴും അല്ല എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുന്നവർക്കൊന്നും ഉപയോഗ സ്ഥിരമായിട്ട് പോകുന്നവർ വളരെ കുറവായിരിക്കില്ലേ അപ്പൊ ഈ ഒരു പദ്ധതി എന്താ തോന്നുന്നത് എനിക്ക് അങ്ങനെ വലിയ അഭിപ്രായം ഇല്ല നെഗറ്റീവായിട്ടാണ് തോന്നുന്നത് ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന പദ്ധതിയെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായമാണ് ഇത്രയും നേരം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നത് വരെ നന്ദി നമസ്കാരം